പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ എല്ലാം മാതാപിതാക്കൾ വൈറ്റ് കോളർ ജോബ് ഉണ്ടായിരുന്നവരാണോ അല്ലെങ്കിൽ ഉള്ളവരാണോ? ഇപ്പോൾ വൈറ്റ് കോളർ ജോബ് ഉള്ളവരാണെന്നിരിക്കെ തന്നെ കഷ്ടപ്പെടാതെ ഏതെങ്കിലും മാതാപിതാക്കൾ നമ്മെ വളർത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ വളർത്തുന്നുണ്ടോ? എനിക്കറിയാവുന്ന രീതിയിൽ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ എല്ലാ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി സമയവും അവരുടെ ആരോഗ്യവുമൊക്കെ ത്യജിച്ച് ത്യാഗപൂർവം നമ്മെ വളർത്തിയവരായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ വളർത്തുന്നവരായിരിക്കും. ഒത്തിരിയേറെ സ്വപ്നങ്ങൾ അവർ നമുക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ റോമിൽ ആഗോള അൾത്താര ബാലന്മാരുടെയും ബാലികമാരുടെയും സംഗമത്തിൽ പങ്കെടുക്കുകയാണ്. എൻ്റെ ഇടവകയിൽ നിന്നുള്ള ഏതാനും അൾത്താര ബാലന്മാരുടെയും ബാലികമാരുടെയും ഒപ്പം. കഴിഞ്ഞ ദിവസം പത്രോസിൻ്റെ ബസിലിക്ക കാണുവാനായിട്ട് ഞാൻ അവരോടൊപ്പം പോയി. ഇപ്പോൾ റോമിൽ 40 ഡിഗ്രി ചൂടാണ്. ഈ ചൂടിൽ ഏകദേശം 2 മണിക്കൂറോളം ഞങ്ങൾ അകത്ത് കയറുവാനായി കാത്തിരുന്നു. ഒരു മരത്തണലും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഈ ചൂട് നെറുകൻ തലയിൽ അടിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലേക്കൊരു ചിന്ത വന്നു. നമുക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കുന്ന കർഷകർ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഭവനം പണിയുന്ന മേസ്തിരിമാരും പണിക്കാരും, ഇവരൊക്കെ എത്രയോ ദിവസങ്ങൾ അല്ലെങ്കിൽ എത്രയോ മാസങ്ങൾ എത്രയോ വർഷങ്ങൾ പകലിൻ്റെ ചൂട് മുഴുവൻ ശരീരത്തിൽ ഏൽപ്പിച്ചുകൊണ്ട് അധ്വാനിക്കുന്നത് കൊണ്ടാണ് നമുക്ക് നല്ല ഭവനങ്ങളുണ്ടാകുന്നത്, നമുക്ക് നല്ല ഭക്ഷണം ലഭിക്കുന്നത്. ഇവരിലൊരാളായിരിക്കാം ചിലപ്പോഴെങ്കിലും നമ്മുടെ മാതാപിതാക്കൾ. ഇവർ ചെയ്യുന്ന ഈ നന്മയ്ക്ക് എത്ര പ്രാവശ്യം ഞാനും നിങ്ങളുമൊക്കെ നന്ദി പറഞ്ഞിട്ടുണ്ട്. അവരുടെ കഷ്ടപ്പാടുകൾ എപ്പോഴെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മൾ പല സാധനങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കാറുണ്ട്. എന്നാൽ അത് നേടിത്തരുന്നതിന് വേണ്ടി അവർ അനുഭവിക്കുന്ന വിഷമങ്ങൾ, അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ നമ്മൾ ഏതെങ്കിലും ഒരു നിമിഷം ഓർത്തിട്ടുണ്ടോ? അതോർത്ത് അവരോട് എപ്പോഴെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ? ഞാൻ തന്നെ വളരെ ചുരുക്കം തവണ മാത്രമേ എൻ്റെ മാതാപിതാക്കളോട് നന്ദി പറഞ്ഞിട്ടുള്ളൂ. പലപ്പോഴും അതവരുടെ ദൗത്യമല്ലേ, അതവരുടെ കടമയല്ലേ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ എവിടെ പോയാലും എപ്പോൾ പ്രാർത്ഥിച്ചാലും എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർക്ക് നല്ലത് മാത്രമേ വരുത്താവൂ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ പുതുതലമുറ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതിൽ മടി കാണിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ പുതുതലമുറ വിവാഹശേഷം ഒരു പുതിയ കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള മാതാപിതാക്കളെ അംഗീകരിക്കുന്നതിനും അവരെ സ്നേഹിക്കുന്നതിനും പലപ്പോഴും മടി കാണിക്കാറുണ്ട്. ചിലപ്പോൾ അവരിലെ കുറവുകൾ മാത്രമേ നമ്മൾ കാണാറുള്ളൂ. നമ്മൾ ഓർക്കണം, ചിലപ്പോഴെങ്കിലും നമ്മേക്കാൾ വിദ്യാഭ്യാസം കുറവുള്ളവരും അല്ലെങ്കിൽ എന്താ പറയുക, അവർക്ക് പലപ്പോഴും നമ്മേക്കാൾ അറിവ് കുറഞ്ഞവരൊക്കെ ആയിരിക്കും. അപ്പോൾ അവരുടെ പെരുമാറ്റം പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല. പക്ഷേ അവർ കാണിച്ച ത്യാഗം, അവരുടെ എല്ലാവിധ ബലിയർപ്പണവും ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മുടെയൊക്കെ ജീവിത പങ്കാളികൾ ഇന്ന് ആരോഗ്യത്തോടെ നല്ല വിദ്യാഭ്യാസത്തോടെ ജീവിക്കുന്നത്. അവരുടെ കുറവുകളെ പരിഗണിക്കാതെ അവരുടെ ത്യാഗത്തെ പരിഗണിക്കാൻ തുടങ്ങുമ്പോൾ നമുക്കെല്ലാവർക്കും അവരെ സ്നേഹിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ മാതാപിതാക്കളെക്കുറിച്ച് ഓർക്കാം, അവരോട് നന്ദി പറയാം, അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാം. എൻ്റെ ജീവിത പങ്കാളിയുടെ മാതാപിതാക്കളാണെങ്കിൽ പോലും അവരെ സ്വന്തം മാതാപിതാക്കളായി സ്വീകരിക്കാം. ഏതെങ്കിലും ഒരു നിമിഷം അവരെ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അവരോട് മാപ്പപേക്ഷിക്കാം. അവർ നമ്മളോട് ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ തിരിച്ച് ദേഷ്യപ്പെടുകയാണെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസത്തിനും എൻ്റെ വിവരത്തിനും എന്ത് വലുപ്പമാണുള്ളത്?
ഒരു വലിപ്പവും ഉണ്ടാവുകയില്ല. അവരെക്കാൾ ചെറുതാവുകയാണ് നമ്മൾ ചെയ്യുക. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളും അവരുടെ സ്ഥാനത്ത് നിൽക്കേണ്ടി വരുമെന്ന ഒരു ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ അവരോട് ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും അവരെ ബഹുമാനിക്കുവാനും ആരംഭിക്കും. അതിനുവേണ്ട അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ കാണിച്ചു തന്ന അനുസരണത്തിൻ്റെ ആ മാതൃക നമ്മുടെ ജീവിതത്തിൽ പകർന്നു കിട്ടുവാനായിട്ട് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.